Mercyside ഇലെ Southport ഇൽ നടന്ന കത്തിക്കുത്താക്രമണത്തിൽ രണ്ട് കുട്ടികൾ മരിച്ചു. ആറ് കുട്ടികളുടെ നില ഗുരുതരം. ആറു വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ യോഗ ഡാൻസ് ക്ലാസ് ക്ലബിന് നേരെയാണ് ആക്രമണമുണ്ടായത്. രക്തത്തിൽ കുളിച്ച കുട്ടികൾ തെരുവിലേക്കോടുന്ന രംഗം ഹൊറർ സിനിമകളെ ഓർമ്മിപ്പിച്ചുവെന്നാണ് ഒരു ദൃക്സാക്ഷി വിവരിച്ചത്. ഈ ആറു പേർ കൂടാതെ മൂന്ന് പേർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയേഴിനാണ് ആക്രമണം നടന്നത്. കാർഡിഫ് സ്വദേശിയായ പതിനേഴുകാരനെ കൊലപാതകത്തിലും കൊലപാതക ശ്രമത്തിനും സംശയം പ്രകടിപ്പിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജൂനിയർ ഡോക്ടർമാരുടെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ച് ലേബർ സർക്കാർ. ഇംഗ്ലണ്ടിലെ അമ്പതിനായിരത്തിൽ പരം വരുന്ന ജൂനിയർ ഡോക്ടേഴ്സിന് ഇരുപത്തിരണ്ട് ശതമാനം ശമ്പള വർധനവാണ് പ്രഖ്യാപിച്ചത്. സർക്കാരും എൻ എച്ച് എസ് സ്റ്റാഫുകളും തമ്മിലുള്ള ഒരു പുതിയ ബന്ധത്തിനുള്ള തുടക്കമാണ് ഈ ഓഫർ എന്നാണ് ചാൻസലർ റേച്ചൽ റീവ്സ് പറഞ്ഞത്. മുപ്പത്തഞ്ച് ശതമാനം ശമ്പള വർധനവായി പല ദിവസങ്ങളിലായി ഇരുപത്തിമൂന്ന് ദിവസത്തെ സമരമാണ് ജൂനിയർ ഡോക്ടേഴ്സ് കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമായി നടത്തിയത്. British Medical Association Junior Doctors Committee ഈ ഓഫർ സ്വീകരിച്ചെങ്കിലും അമ്പതിനായിരത്തിൽ പരുന്ന ജൂനിയർ ഡോക്ടേഴ്സ് ഈ ഓഫർ വോട്ടെടുപ്പിലൂടെ പാസ്സാക്കേണ്ടതുണ്ട്. അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ശമ്പള വർധനവാണ് സ്കൂൾ ടീച്ചേഴ്സിനും എൻ എച്ച് എസ് നഴ്സസിനും പോലീസുകാർക്കും പ്രതീക്ഷിക്കുന്നത്. തടവറക്കുള്ളിൽ ജയിൽ പുള്ളിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതായി ജയിൽ ഉദ്യോഗസ്ഥ സമ്മതിച്ചു. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ ഫുൾഹാമിൽ നിന്നുള്ള മുപ്പതുകാരി ഡിസൂസ അബ്രുവാണ് കുറ്റസമ്മതം നടത്തിയത്. ഈ പോലീസ് ഉദ്യോഗസ്ഥ ജയിൽ പുള്ളിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് മറ്റൊരു അന്തേവാസി വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. ജയിൽ ഓഫീസർ പദവി ദുരുപയോഗം ചെയ്തു എന്ന കുറ്റത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വംശീയ വിവേചനം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് എട്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യപ്പെട്ടവരിൽ ഏഴുപേർ ബറി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്നവരും ഒരാൾ റോച്ച്ഡേൽ ഏരിയയിൽ നിന്നുള്ള പോലീസുകാരനുമാണ്. എയർപോർട്ടിൽ നടന്ന സംഭവത്തിന് ശേഷം ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് സമ്മർദ്ദത്തിലാണ്. ഇന്ന് പ്രഖ്യാപിച്ച സസ്പെൻഷനുകളിലൊന്നും ഈ കേസുമായി ബന്ധമില്ല. യു കെയിലെ മുതിർന്ന പൗരന്മാർക്ക് ഇരുട്ടടിയായി പുതിയ പ്രഖ്യാപനം. പത്ത് മില്യൺ പെൻഷനേഴ്സിന്റെ വിന്റർ ഫ്യൂൽ പേയ്മെന്റ് പുതിയ ലേബർ സർക്കാർ നിർത്തലാക്കി. ഈ വരുന്ന ശരത്കാലം മുതൽ പെൻഷൻ ക്രെഡിറ്റും ബെനഫിറ്റും ലഭിക്കുന്നവർക്ക് മാത്രമായി വിന്റർ ഫ്യൂൽ പേയ്മെന്റ് പരിമിതപ്പെടുത്തി. അതുമൂലം പത്ത് ലക്ഷം പെൻഷനേഴ്സാണ് ഈ ആനുകൂല്യ പദ്ധതിയിൽ നിന്നും പുറത്താകുന്നത്. തണുപ്പുകാലത്തെ ഉയർന്ന എനർജി ബിൽ അടക്കുവാൻ സഹായിക്കുന്ന ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയായിരുന്നു വിന്റർ ഫ്യൂൽ പേയ്മെന്റ്. ഇതുവരെ മുന്നൂറ് പൗണ്ടിന്റെ ആനുകൂല്യമാണ് ഈ പേയ്മെന്റിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിന് മുമ്പ് ജനിച്ച എല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. കൂടുതൽ യു കെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.